വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ അറുപത്തിമൂന്ന് നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് യു ഡി എഫിന്റെ പ്രവർത്തനം തുടങ്ങിയതായി പ്രതിപക്ഷ നേതാവ് vd satheesan രാഷ്ട്രീയകാര്യ സമിതിയിൽ പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ഇതിനെ അനുകൂലിച്ചും എതിർത്തുമൊക്കെ ഒരുപാട് പേർ കോൺഗ്രസിൽ നിന്നും തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നിലവിൽ യു ഡി എഫ് വിജയിച്ച നാൽപ്പത്തിരണ്ട് സീറ്റുകൾ ഉൾപ്പെടെയുള്ള സീറ്റുകൾ ചേർത്ത കണക്ക് വെച്ചാണ് vd satheesan അറുപത്തിമൂന്ന് സീറ്റുകൾ എന്ന് പറഞ്ഞതെന്ന് വ്യക്തം. അന്ന് സതീശൻ പറഞ്ഞതിനെ K P C C president K Sudhakaran ഉൾപ്പെടെയുള്ളവർ എതിർത്തതിന്റെ കാരണം തങ്ങളെ ഹൈജാക്ക് ചെയ്ത് പ്രതിപക്ഷ നേതാവ് നടത്തിയ നീക്കങ്ങളോടുള്ള എതിർപ്പ് കൊണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് സതീശൻ പറഞ്ഞത് വാസ്തവമാണെന്ന അഭിപ്രായമാണ് കോൺഗ്രസ് നേതാക്കൾക്ക് പൊതുവെ ഉള്ളത്. ഒരു കാലത്ത് സംസ്ഥാനത്തെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും വേരോട്ടമുള്ള പാർട്ടിയായിരുന്നു കോൺഗ്രസ്. ഇന്നിപ്പോൾ ഇനി അധികാരത്തിലേക്ക് എത്തിയാലും എത്തിയില്ലെങ്കിലും കോൺഗ്രസിനെ അടിവേരുകൾ നഷ്ടപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. സംഘടനയുടെ പ്രാദേശിക കമ്മിറ്റികൾ നിശ്ചലമായെന്ന് വേണമെങ്കിൽ പറയാം. ദീർഘകാലത്തേക്ക് പ്രസ്ഥാനത്തിന്റെ സാധ്യതകൾ പരിഗണിക്കാതെ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ് കോൺഗ്രസിനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും അധികാരത്തിലെത്തുക എന്ന ലക്ഷ്യത്തിൽ വിവിധ ഏജൻസികളെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കേരളത്തിലേക്ക് അയച്ചിരുന്നു. അവർ കണ്ടെത്തിയ നിരീക്ഷണങ്ങൾ വളരെയധികം ഞെട്ടിക്കുന്നതായിരുന്നു. കെ പി സി സിക്കും ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്കും ഇടയിൽ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തുവാൻ ഉതകുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഇല്ലെന്ന കണ്ടെത്തൽ ഏജൻസികൾ നടത്തിയിരുന്നു. മാത്രവുമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നാൽ കോൺഗ്രസ് തോറ്റു തുന്നം പാടുമെന്നും ഏജൻസി കണ്ടെത്തിയിരുന്നു. വളരെ കുറച്ച് നേതാക്കളുള്ള ജനസമിതി എന്നതിനപ്പുറത്തേക്ക് ഒരു പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് ഒരു ചുക്കും കേരളത്തിൽ സൃഷ്ടിക്കുവാൻ കഴിയില്ലെന്ന വിലയിരുത്തൽ അവർ നടത്തി. കേവലം ഒരു സംസ്ഥാനം കൂടി നഷ്ടപ്പെടുന്നു എന്നതിനപ്പുറത്തേക്ക് പ്രിയങ്ക ഗാന്ധി കൂടി പ്രതിനിധീകരിക്കുന്ന സംസ്ഥാനമെന്ന പ്രത്യേകത കൂടി കേരളത്തിനുണ്ട്. മാത്രവുമല്ല, സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal കേരളത്തിന്റെ സംഭാവനയാണ്. കെ സിക്കും കേരളം കൈപ്പിടിയിൽ ഒതുക്കേണ്ടത് അനിവാര്യമാണ്. ഘടകകക്ഷികൾ നയിക്കുന്ന പല മണ്ഡലങ്ങളിലും യു ഡി എഫ് പരാജയപ്പെടുവാനുള്ള സാധ്യത ഏജൻസി പങ്കുവെക്കുന്നുണ്ട്. അത്തരത്തിൽ kerala congress മത്സരിക്കുന്ന ഇടുക്കി മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ആരെങ്കിലും മത്സരിച്ചാൽ വിജയം നേടുവാൻ കഴിയുമെന്ന് ഏജൻസി കണ്ടെത്തിയിരുന്നു. നിലവിൽ മാണി കോൺഗ്രസിലും കേരള കോൺഗ്രസും തമ്മിലാണ് ഇടുക്കിയിൽ മത്സരം നടക്കുന്നത്. ഇടുക്കി മണ്ഡലത്തിന്റെ അടിവേരുകൾ പരിശോധിച്ചാൽ കോൺഗ്രസ് രാഷ്ട്രീയവുമായി ഇടകലർന്നാണ് മണ്ഡലത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം. ഇടുക്കി നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഉറച്ച യു ഡി എഫ് കോട്ട തന്നെയാണ്. ചുരുക്കം ചില സമയങ്ങളിൽ മാത്രമേ ഈ നിയോജക മണ്ഡലം എൽ ഡി എഫിലേക്ക് ചെരിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴത്തെ സംസ്ഥാന മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഇവിടുത്തെ നിയമസഭാ പ്രതിനിധി. അദ്ദേഹം കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ ബാനറിൽ മത്സരിച്ചാണ് നിയമസഭയിലെത്തിയത്. ഫ്രാൻസിസ് ജോർജ് എം പി ആയിരുന്നു ഇവിടുത്തെ യു ഡി എഫ് പ്രതിനിധിയായി മത്സരിച്ചത്. യു ഡി എഫിലും എൽ ഡി എഫിലും ഇത് ഇരു കേരള കോൺഗ്രസുകളുടെ സീറ്റാണ്. യു ഡി എഫിൽ ഇത് ജോസഫ് ഗ്രൂപ്പിനും എൽ ഡി എഫിൽ ഇത് മാണി ഗ്രൂപ്പിനും അവകാശപ്പെട്ടതാണ്. കർഷകരാണ് ഇവിടെ അധികവും വോട്ടർമാർ. ക്രൈസ്തവ സമൂഹത്തിന് മുൻതൂക്കമുള്ള മണ്ഡലം കൂടിയാണ് ഇടുക്കി. ശരിക്കും ഒരു യു ഡി എഫ് ചായ്വുള്ള മണ്ഡലം. മുൻപത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് പ്രതിനിധിയായിട്ടാണ് roshy augustine നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
കഴിഞ്ഞ തവണ jose k mani യുടെ നേതൃത്വത്തിലുള്ള kerala congress എം വിഭാഗം എൽ ഡി എഫിനൊപ്പം എത്തിയ ശേഷമുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. റോഷിയുടെ വ്യക്തിപ്രഭാവത്തിലാണ് ഈ സീറ്റ് എൽ ഡി എഫിനെ നിലനിർത്താനായത്. എന്നാൽ ഇന്ന് റോഷി അഗസ്റ്റിന് അന്നുള്ള വ്യക്തിപ്രഭാവമില്ല. മാത്രവുമല്ല, മലയോര ജനത നേരിടുന്ന പ്രശ്നങ്ങളെ ശാശ്വതമായി പരിഹരിക്കുവാൻ ഇടത് സർക്കാരിന് കഴിഞ്ഞിട്ടുമില്ല. വനം വന്യജീവി അതിക്രമങ്ങൾ വ്യാപകമാകുമ്പോൾ, സർക്കാർ പ്രതിക്കൂട്ടിലാകുമ്പോൾ സ്വാഭാവികമായും അതിന് പഴി റോഷി അഗസ്റ്റിനും കേൾക്കേണ്ടി വരുന്നുണ്ട്. ഈ സീറ്റിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ഏതെങ്കിലും യുവ നേതാവിനെ നിർത്തിയാൽ അനായാസം മണ്ഡലം പിടിച്ചെടുക്കുവാൻ കഴിയുമെന്ന് നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നു. ഇടുക്കി ജില്ലയിൽ അത്തരത്തിലുള്ള യുവജന നേതാക്കൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റ് ജില്ലകളിൽ നിന്നും നേതാക്കളെ പരിഗണിക്കുവാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് നേതൃത്വം.